പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ രണ്ട് മക്കള് ഇന്ന് പുരോഹിതരായി അഭിഷേകം ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ നമ്മൾക്കെല്ലാവർക്കും ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവരെ കർത്താവ് വിളിച്ചു എന്നുള്ളതാണ് സത്യം. കർത്താവിന് ഇവരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ആർക്കെല്ലാം ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ അത് അപ്രസക്തമായ വിഷയമാണ്. ഇവരെ രണ്ടുപേരെയും ഈശോയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ടു എന്നും അവിടുന്ന് തൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നും അവരിലൂടെ സംസാരിക്കാനും പ്രവർത്തിക്കാനും കർത്താവ് തിരുമനസ്സാകുന്നു എന്നും തിരുസഭാ മാതാവ് ഏറ്റുപറയുന്ന ശുശ്രൂഷയാണ് ഈ പട്ടം കൊടുക്കൽ ശുശ്രൂഷ എന്ന് പറയുക. തിരുപ്പട്ടദാനത്തിലൂടെ സഭാമാതാവ് പ്രഖ്യാപിക്കുന്നതാണ് ഇവർ രണ്ടുപേരും ഈശോയുടെ തിരുഹൃദയത്തിന് ഏറ്റവും പ്രിയങ്കരരായ മക്കളാണ് എന്നും ഇവരിലൂടെ ഈശോ സംസാരിക്കും എന്നുമുള്ള സത്യം. ഈ രണ്ട് മക്കളെയും നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. അവരെ ദൈവം വിളിച്ചത് എല്ലാവർക്കും അനുഗ്രഹമാകാൻ വേണ്ടിയാണ്. റോഷനും സോബിനും സെബിനും വളരെ മിടുക്കന്മാരായ ശമ്മാശന്മാരാണ് എന്ന് നമുക്കറിയാം. റോഷൻ ഒരു നല്ല ബൈക്ക് റൈഡർ കൂടിയാണ് എന്ന് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ പലവട്ടം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. റോഷനെ ഞാൻ പ്രത്യേകം അതിനുവേണ്ടി ഇനി അങ്ങനത്തെ സാഹസിക കർമ്മങ്ങളൊന്നും ചെയ്യരുത് എന്ന് ഞാൻ ഉറപ്പ് വാങ്ങിയിട്ടാണ് പട്ടം കൊടുക്കുന്നത്. അതുപോലെ തന്നെ സെബിൻ നേരെ വ്യത്യസ്തനാണ്. വളരെ ശാന്തനും സൗമ്യനുമായ ഒരു മനുഷ്യനാണ്. പുഴയറിയാതെ കുളിക്കുകയും പുല്ലറിയാതെ നടക്കുകയും ചെയ്യുന്നെന്നൊക്കെ കവി പറയുന്നത് പോലെ ശാന്തനാണ്. രണ്ടുപേരും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. പക്ഷെ രണ്ടുപേരെയും ഈശോ ഒരുപോലെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുകയും അതുപോലെ അത്ഭുതപ്പെടുകയും ചെയ്യുന്ന കാര്യം. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം എന്ത് എന്ന് ചോദിച്ചാൽ ഓരോ വിളിയിലൂടെയും നമ്മളത് മനസ്സിലാക്കുന്നു. ആദ്യ വായനയിൽ നാം ശ്രവിച്ചത് ദൈവമായ കർത്താവ് മോശയെ വിളിക്കുന്ന രംഗമാണ്. മോശയെ വിളിച്ചപ്പോൾ ദൈവമായ കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്നെ അനുഗമിക്കണം. മോശ പറഞ്ഞു, എനിക്ക് വയ്യ. ജെറമിയായെ വിളിച്ചപ്പോൾ ജെറമിയായും പറഞ്ഞു, എന്നെ കൊണ്ട് വയ്യ. ഈ ദൈവവിളി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല എന്ന് പ്രിയപ്പെട്ട ദൈവജനമേ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും കുറ്റം പറയുക വളരെ എളുപ്പമാണ്. പക്ഷേ അവരിൽ ഒരാളെ പോലെ ജീവിക്കാൻ വേണ്ട, നിങ്ങളുടെ ഏതെങ്കിലും മക്കളെ ഇപ്രകാരം ജീവിക്കാൻ പ്രേരിപ്പിക്കാൻ മാതാപിതാക്കളെ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകുമോ? അത് അത്രമേൽ ശ്രമകരമായ ഒരു ശുശ്രൂഷയാണ്. അതാണ് ഹെബ്രായ ലേഖനകർത്താവ് പറഞ്ഞത്, അഹറോനെ പോലെ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനല്ലാതെ മറ്റാർക്കും ഈ പദവി സ്വയമേവ ഏറ്റെടുക്കാൻ പറ്റില്ല. ദൈവം തെരഞ്ഞെടുക്കുമ്പോൾ പോലും ചങ്കിടിപ്പോടെ ഈ മക്കളെ ഇവിടെ നിൽക്കുന്നത് പോലെ മോശയും ജെറമിയായും പറഞ്ഞു, കർത്താവേ, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, ഞങ്ങൾക്ക് ഭയമുണ്ട്. മോശയോട് ദൈവം പറഞ്ഞത് ഒരിക്കലും മാനുഷികമായി സാധ്യമല്ലാത്തൊരു ദൗത്യത്തിന്റെ നിർവഹണത്തിന് വേണ്ടി നിയോഗിക്കാനാണ്. ഈജിപ്തിൽ ചെന്ന് ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് ദൈവജനത്തെ വിമോചിച്ചു കൊണ്ടുവരണം. വിറയാർന്ന പാദങ്ങളോട് ഊന്നുവടിയുടെ സഹായം മാത്രം നടക്കാൻ പറ്റുന്ന മോശ പറഞ്ഞു, ഞാനിതെങ്ങനെ ചെയ്യും? ഞാൻ പറഞ്ഞ ആർക്കും തിരിയേല. പ്രായം കൊണ്ട് എൻ്റെ നാവ് വിറയ്ക്കാൻ തുടങ്ങി, ആർക്കും എൻ്റെ സ്വരം തിരിച്ചറിയാൻ പോലും പറ്റില്ല. അതുകൊണ്ട് എന്നെ വെറുതെ വിട്ടേക്ക്, ഒഴിഞ്ഞു പോകാനാണ് ദൈവത്തോട് അവരാവശ്യപ്പെട്ടത്. ഇവരും പലവട്ടം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാണും, ദൈവമേ ഇത് ഞങ്ങളെ കൊണ്ട് പറ്റുന്നതാണോ അറിഞ്ഞുകൂടാ. ആശങ്കകൾ അവരുടെയും ജീവിതത്തിലുണ്ട്. പലപ്പോഴും വൈദിക പദവിയിലായിരിക്കുമ്പോൾ പലർക്കും തോന്നാറുണ്ട്, ഇത് എൻ്റെ വഴി തന്നെയാണോ, എൻ്റെ വിളി തന്നെയാണോ എന്ന്. പക്ഷേ എനിക്കുറപ്പുണ്ട്, ഒരു വൈദികനും തൻ്റെ ജീവിതത്തെ തിന്മയുടെ വഴിയിലേക്ക് തിരിക്കാത്തിടത്തോളം കാലം കർത്താവിനോട് അവന് വിശ്വസ്തനാകാതിരിക്കാൻ പറ്റില്ല. കാരണം ദൈവം താൻ വിളിച്ചവരെ അത്ര കണ്ട് ആഴത്തിൽ അഗാധമായി സ്നേഹിക്കുന്നു. ആ സ്നേഹം കൊണ്ട് ഒരു വൈദികനും തമ്പുരാനോട് പറ്റില്ല എന്ന് പറയാനാവാത്ത വിധം ആ സ്നേഹബന്ധം അത്രമേൽ ആഴമുള്ളതാണ്, ദൃഢതരമാണ് എന്നുള്ളതാണ് പരമാർത്ഥമായ സത്യം. പ്രിയ റോഷൻ, സെബിൻ, നിങ്ങൾ രണ്ടുപേരും കർത്താവുമായി ആഴമുള്ള ഈ സ്നേഹബന്ധത്തിലാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ആമോസിന്റെ പ്രവചനത്തില് ദൈവവിളിയുടെ രഹസ്യം എനിക്ക് മനസ്സിലായ ഒരു തിരുവചനം ഇപ്രകാരമാണ്. ദൈവവിളിയെ മനസ്സിലാക്കുക വളരെ ദുഷ്കരമാണ്. ദൈവം പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? ഇതാണ് ആമോസിന്റെ ചോദ്യം. സിംഹം ഗർജിച്ചു, ആർക്കാണ് അവഗണിക്കാൻ പറ്റുക?
ഇത് കള്ളാറാണ്. ഏത് നേരവും സിംഹവും കടുവായൊക്കെ ഇറങ്ങി വരാവുന്ന സ്ഥലമാണ്. ഇവിടെ വന്ന് സിംഹം ഗർജിച്ചു എന്ന് വിചാരിക്കുക. പട്ടമാണെന്നുള്ള ഓർമ്മയൊക്കെ മാറ്റി സിസ്റ്റേഴ്സും അച്ഛന്മാരും അടക്കം എല്ലാവരും ഓടി രക്ഷപ്പെടും, അല്ലേ? ആയുസ്സുണ്ടായിട്ട് വേണ്ട ബാക്കി കാര്യങ്ങൾ. അതുകൊണ്ട് ഓടുന്നത് നല്ലതാണ്. അക്വീനാസ് പുണ്യാളൻ പറഞ്ഞിട്ടുണ്ട്, existence is prior to essence എന്ന്. അതുകൊണ്ട് ആദ്യം ജീവിക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. അതുകൊണ്ട് ഓടും മനുഷ്യൻ. ഒരാൾ മാത്രം ഓടാതെ ഈ പള്ളി നിൽക്കും എന്നാണ് എൻ്റെ വിചാരം. ഞാനാന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആരെയാണോ ഈ സിംഹം കടിച്ചു പിടിച്ചിരിക്കുക, ആ വ്യക്തി ഒഴികെ ബാക്കി എല്ലാവരും ഓടും. ഇതാണ് ആമോസ് പറഞ്ഞത്. സിംഹം ഗർജിച്ചു, ആർക്കാണ് അതിനെ അവഗണിക്കാൻ പറ്റുക? ദൈവം കൽപ്പിച്ചു, ആർക്കാണ് പിഞ്ചെല്ലാതിരിക്കാൻ പറ്റുക? ശരിക്കും ദൈവവിളി എന്ന് പറയുന്നതിനകത്ത് അതൊരു ഡിവൈൻ ഇമ്പരേറ്റീവാണ്. ദൈവമായ കർത്താവ് നൽകുന്ന ഒരു കൽപ്പനയാണ്. പറ്റില്ല എന്ന് പറയാൻ നമുക്കാവാത്ത വിധം ദൈവവും നമ്മളും തമ്മിൽ ആഴമേറിയ ആത്മബന്ധം, സ്നേഹബന്ധം സ്ഥാപിതമായി. ആ സ്നേഹബന്ധത്തെ അവർ തിരിച്ചറിഞ്ഞതിൻ്റെ അടയാളമാണ് തങ്ങൾ പൗരോഹിത്യം സ്വീകരിക്കാൻ സന്നദ്ധരാണ് എന്ന് ഈ മക്കൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്രകാരം ഇവർ കർത്താവിൻ്റെ ബലിവേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കിവർക്ക് പ്രാർത്ഥനകളും ആശംസകളും നേരാം. സുവിശേഷത്തിൽ വരുമ്പോൾ ഈശോ രാവേറെ പ്രാർത്ഥിച്ചിട്ട് ശ്ലീഹന്മാരെ തെരഞ്ഞെടുക്കുന്ന രംഗമാണ്. ശരിക്കും ഇന്നലെ രാത്രിയിൽ നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ ഉറങ്ങാതിരുന്ന് നിങ്ങളുടെ പേര് വിളിച്ച് പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവരെനിക്ക് പ്രിയപ്പെട്ട മക്കളാണ് എന്ന് പറഞ്ഞ് പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ സമർപ്പിച്ച് ദൈവപുത്രൻ അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. അവൻ പേര് ചൊല്ലി ഓരോരുത്തരെയും വിളിക്കുന്നത് തിരുവചനത്തിൽ നമ്മൾ വായിച്ചു. പ്രിയപ്പെട്ടവരെ, പുരോഹിതന്റെ വിളി എന്തിനു വേണ്ടി എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. തന്നോടുകൂടെ ആയിരിക്കാൻ, അതാണ് ഒന്നാമത്തെ പ്രമാണം എന്ന് പറയുന്നത്. നമ്മളെ ഈശോ വിളിച്ചത് ഈശോയോട് കൂടെ ആയിരിക്കാൻ വേണ്ടിയാണ്. കുറേ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചത് എന്നുള്ള തെറ്റിദ്ധാരണ വൈദികർക്കും സന്യസ്തർക്കുമൊക്കെ ഉണ്ടാകാറുണ്ട്. അവർക്ക് കാനോന നമസ്കാരം പോലും ചൊല്ലാൻ നേരമില്ലാത്ത വിധത്തിൽ അവർ ജോലി തിരക്കിലായി പോകാറുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ വചനം പറയുകയാണ്, നമ്മളെ ഈശോ വിളിച്ചത് കുറേ ജോലി ചെയ്ത് തീർക്കാൻ വേണ്ടിയല്ല. പ്രിയ മക്കളെ, നമ്മളെ വിളിച്ചത് തന്നോടുകൂടെ ആയിരിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് കുർബാനയും കാനോന നമസ്കാരവും വ്യക്തിപരമായ പ്രാർത്ഥനയും ഒക്കെ ഉൾപ്പെടെ ദിവസത്തിലൊരു 3 മണിക്കൂർ സമയം പ്രാർത്ഥിക്കാൻ വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. ഒറ്റയടിക്ക് 3 മണിക്കൂർ മാറ്റിവെക്കണ്ട. രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടും കിടക്കാൻ നേരത്തുമൊക്കെ ആയിട്ട് ഒരു 3 മണിക്കൂർ സമയം മാറ്റിവെക്കും. അങ്ങനെ മാറ്റിവെച്ചാൽ you will be the most happy priest in this world. പ്രാർത്ഥിക്കാത്ത പുരോഹിതനാണ് അസംതൃപ്തനായ പുരോഹിതൻ എന്ന് പറയും. പ്രാർത്ഥിക്കുന്ന പുരോഹിതൻ ജീവിതത്തിൽ സംതൃപ്തിയുള്ളവന്. പൗരോഹിത്യത്തിന്റെ സംതൃപ്തി എന്ന് പറയുന്നത് നാം ഇരിക്കുന്ന കസേരയുടെ മഹത്വമല്ല, നാം ചെയ്തു തീർക്കുന്ന ജോലികളുടെ ആധിക്യവുമല്ല. പ്രിയപ്പെട്ടവരെ, കർത്താവും നമ്മളും തമ്മിലുള്ള ആത്മബന്ധമാണ് എന്ന് ഈ തിരുപ്പട്ട സ്വീകരണ ദിവസത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ ഒരു എക്സർസൈസ് നിങ്ങൾക്ക് ഞാൻ തരികയാണ്. ദിവസത്തിൽ 3 മണിക്കൂർ സമയം കർത്തൃസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക്, പരിശുദ്ധ കുർബാനയ്ക്ക്. കുർബാന ചെല്ലുമ്പോൾ തന്നെ 1 മണിക്കൂറാകും, പിന്നെ ബാക്കി 2 മണിക്കൂറാകും. കാനോന നമസ്കാരം ചെല്ലുമ്പം വീണ്ടും 1.25 മണിക്കൂറാകും, 3 നമസ്കാരവും ചൊല്ലി. പിന്നെ 3/4 മണിക്കൂർ വ്യക്തിപരമായി പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പുരോഹിതൻ ജീവിതത്തിൽ സംതൃപ്തനായ പുരോഹിതന്. പൗരോഹിത്യത്തിന്റെ സംതൃപ്തി വേറെ എവിടെ നിന്നും കിട്ടാൻ പോകുന്നില്ല. അത് ഈശോമിശിഹായോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ലഭിക്കുക. വിശുദ്ധ അഗസ്റ്റിന്റെ പ്രസിദ്ധമായ ഒരു പുരോഹിത ധ്യാനമുണ്ട്, Priesthood is so precious. Augustine പറയുകയാണ്, പൗരോഹിത്യം അത്രമേൽ മഹോന്നതമാണ്, ഈശോമിശിഹായേക്കാളും കുറഞ്ഞ യാതൊന്നിനെയും കൊണ്ട് അതിനെ തൃപ്തിപ്പെടുത്താനാവില്ല എന്നാണ് പറയുന്നത്. ഈശോയെക്കാളും ചെറിയ മറ്റെന്തിനെ കൊണ്ടെങ്കിലും പൗരോഹിത്യത്തെ തൃപ്തിപ്പെടുത്താൻ പറ്റും എന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന് റോഷനോടും സെബിനോടും ഈശോ പറയുകയാണ്. He is the only one who is capable of satisfying you throughout your life. അവന് മാത്രമേ നിങ്ങളെ സന്തുഷ്ടരാക്കാൻ, സംതൃപ്തരാക്കാൻ കഴിയുകയുള്ളൂ എന്ന സത്യം ഓർക്കുക. വീണ്ടും ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ വിളിച്ചത് ദൈവവചനം പ്രഘോഷിക്കാനാണ്. തിരുവചനത്തെ കർത്താവ് നിങ്ങളുടെ നാവിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് ജെറമിയായോട് ദൈവം പറഞ്ഞത്. ദൈവവചനത്തിന്റെ വലിയ അഭിഷേകം ഈ തിരുപ്പട്ടദാന ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. വചനം എന്ന് പറഞ്ഞാൽ അതൊരു പുസ്തകമല്ല, ഒരു പ്രസംഗമല്ല, കുറേ വാക്യങ്ങൾ കാണാപ്പാഠം പഠിക്കുന്നതല്ല. വചനമെന്നത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ തന്നെയാണ്. അവൻ നിങ്ങളിൽ വാസമുറപ്പിക്കാൻ തുടങ്ങി എന്നാണ് പ്രിയ മക്കളെ ഈ വചനം പ്രസംഗിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം. അവസാനമായി ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ വിളിക്കുന്നത് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ വേണ്ടിയാണ്. പിശാചിന്റെ മേല് അധികാരമുള്ളത് വൈദികർക്കാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പിശാച് നമ്മളെല്ലാവരെയും തകർക്കാൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടു എന്നറിയാതെ സാത്താൻ പാഞ്ഞു നടക്കുകയാണ് എന്ന് തിരുവചനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 8-ാം തിരുവചനത്തിലാണത് പറയുക. സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടു എന്നറിയാതെ പാഞ്ഞു നടക്കുകയാണ്. പിശാചിന്റെ ഈ അലർച്ച പലരെയും വഴിതെറ്റിക്കുന്നുണ്ട്. നമ്മുടെ യുവജനങ്ങൾ വഴിതെറ്റിപ്പോയി എന്ന് സങ്കടപ്പെടുന്നവരുണ്ട്. പലരും പ്രണയക്കെണികളിൽപ്പെട്ട് വിശ്വാസം ഉപേക്ഷിച്ചതിൻ്റെ സങ്കടങ്ങൾ മാതാപിതാക്കൾ പറയാറുണ്ട്. പലരും മയക്കുമരുന്നിനടിമകളായി പഠനം ഉപേക്ഷിക്കുന്ന യുവജനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ദമ്പതികളെ തമ്മിൽ തെറ്റിക്കാൻ പിശാചിന് കഴിയുന്നു. വിവാഹം വേർപിരിയുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. പിശാച് നമ്മുടെ ദൈവമക്കളുടെ ഇടയിൽ സജീവമായി പ്രവർത്തിക്കുന്നതിന് എത്രയോ ദൃഷ്ടാന്തങ്ങൾ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലയോ സഹോദര വൈദികരെ, തമ്പുരാൻ നമുക്ക് തരുന്നത് ഒരു മുന്നറിയിപ്പാണ്. ദൈവം നമ്മെ ഭരമേൽപ്പിച്ച ജനങ്ങളുടെ മേൽ നരകപിശാച് ഭരണം നടത്തുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം പിശാചിനെ ബഹിഷ്കരിക്കാൻ ദൈവം നമുക്ക് തന്ന അധികാരം നാം ശരിയാം വിധത്തിൽ വിനിയോഗിക്കാത്തത് കൊണ്ടാണ്. പിശാചിന് ഈ ഭൂമിയിൽ ഭയമുള്ളത് പുരോഹിതനെ മാത്രമാണ്. പക്ഷേ പുരോഹിതൻ പാപം ചെയ്ത് പിശാചിന്റെ അടിമയായി തീർന്നു കഴിഞ്ഞാൽ ദൈവജനം പിശാചിന്റെ സകലമാന ഭാരങ്ങളും ചുമക്കേണ്ട സാഹചര്യം സംജാതമാകുന്നു. പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ കർത്താവിന് പരിശുദ്ധരായ പുരോഹിതരെ ആവശ്യമുണ്ട്. അതാണ് അവിടുന്ന് ഈ മക്കളെ അഭിഷേകം ചെയ്തുകൊണ്ട് ലോകത്തിന്റെ മുമ്പാകെ പ്രഖ്യാപിക്കുന്നത്. പാപം ചെയ്യുന്നത് വരെയും പ്രിയപ്പെട്ട പുരോഹിതരെ, നാം എല്ലാവരും പിശാചിന്റെ മേൽ അധികാരമുള്ളവരും നമ്മുടെ സാന്നിധ്യത്തിൽ പിശാച് ആലില പോലെ വിറയ്ക്കുകയും ചെയ്യും. പക്ഷേ നാം പിശാചിന്റെ കെണിയിൽപ്പെട്ട് പാപത്തിന് അടിമയായി കഴിഞ്ഞാൽ നരകപിശാചിനെ ബന്ധിക്കാൻ ഈ ഭൂമിയിൽ ആരുമില്ലാതെ ദൈവജനം അനാഥമായി തീരുന്ന സാഹചര്യമുണ്ടാകും. വിശുദ്ധ ക്രിസോസ്തോമിന്റെ പ്രസിദ്ധമായ ഒരു ധ്യാനചിന്ത ഇപ്രകാരമാണ്: പാപം ചെയ്ത് പരിശുദ്ധ മദ്ബഹായിൽ പ്രവേശിക്കുന്ന പുരോഹിതൻ പിശാചിനേക്കാളും തരം താഴ്ന്നവനാണ് എന്ന് പറയും. കാരണം അദ്ദേഹം പറയും, കർത്താവിൻ്റെ അൾത്താരയെ കാണുമ്പോൾ നരകപിശാച് ചങ്കിടിപ്പോട് നിലവിളിയോട് ദൂരേക്ക് അകന്നു പോകുന്നു. പക്ഷേ പാപം ചെയ്യുന്ന പുരോഹിതന് കർത്താവിൻ്റെ അൾത്താരയെ സമീപിക്കാൻ യാതൊരു സങ്കോചവും ഇല്ലാതെ പോകുന്നതാണ് പിശാചിന്റെ സാമ്രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമായതിൻ്റെ ലക്ഷണമെന്നോർത്തുകൊള്ളുക എന്ന് ആ മഹാവിശുദ്ധൻ പറയുന്നത്. പലപ്പോഴും ഭയാശങ്കകളോട് ഞാൻ ധ്യാനിക്കുന്ന ഒരു ചിന്തയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ദൈവം വിളിച്ചത് നരകപിശാചിന്റെ മേല് അധികാരം തന്ന് പിശാച് ദൈവമക്കളെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയാ. ഇന്ന് ദൈവമക്കളുടെ മേൽ പിശാച് ഭരണം നടത്തുന്ന സാഹചര്യങ്ങൾ ശക്തമാകുന്നു, വർദ്ധമാനമാകുന്നു. അതിൻ്റെ കാരണം തേടി പ്രിയ സഹോദര വൈദികരെ, നാം എങ്ങോട്ടും ഓടേണ്ട കാര്യമില്ല. നാം നമ്മിലേക്ക് തന്നെ തിരിഞ്ഞ് ആത്മശോധന ചെയ്യണം. പിശാചിനെ ബന്ധിക്കാൻ ഞാൻ എന്തുകൊണ്ട് ധൈര്യപ്പെടുന്നില്ല എന്നുള്ളത് ഗൗരവമായി ചിന്തിക്കണം. ദാസർക്ക് ആത്മീയ നാണയമായ കക്ര നൽകിയ മിശിഹായെ എന്ന് ഇതിൻ്റെ സമാപന കാനോനായിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ കക്ര എന്നത് രണ്ട് താക്കോലുകളാണ്. സ്വർഗത്തെ പൂട്ടാനും സ്വർഗത്തെ തുറക്കാനും നരകത്തെ പൂട്ടാനുമുള്ള താക്കോലാണ്. എല്ലാ വൈദികനും ദൈവം കൊടുക്കുന്ന രണ്ട് അധികാരങ്ങൾ ഇതാണ്. പ്രിയമക്കളെ, നിങ്ങൾക്കും കർത്താവ് ഈ രണ്ട് താക്കോല് തരിക. ബുള്ളറ്റിന്റെ സ്പെയർ കീ അല്ല, സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോല്. ഈ താക്കോല് കൊണ്ട് എന്ത് ചെയ്യണം? സ്വർഗം തുറക്കാൻ വൈദികനാണ് അധികാരം.
അവൻ സ്വർഗം തുറന്ന് കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് ഈ മക്കൾ അല്പസമയം കഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സത്യം സത്യമായും സ്വർഗാദി സ്വർഗങ്ങൾക്കപ്പുറത്ത് നിന്ന് സ്വർഗകവാടം തുറന്ന് പരിശുദ്ധ റൂഹാദ കുദീശ തമ്പുരാൻ ഈ അൾത്താരയിലേക്ക് ഇറങ്ങി വരുമെന്ന് നാം വിശ്വസിക്കുന്നു. പുരോഹിതന് ദൈവം കൊടുത്ത ആദ്യത്തെ താക്കോൽ അവൻ ഉപയോഗിക്കുന്നത് സ്വർഗം തുറന്നതിൻ്റെ വരദാനങ്ങൾ നമുക്ക് നൽകാൻ വേണ്ടിയാണ്. പുരോഹിതന്റെ രണ്ടാമത്തെ താക്കോല് നരകത്തെ പൂട്ടി സൂക്ഷിക്കാനുള്ള താക്കോല. നരകത്തെ പൂട്ടാൻ നമ്മൾ മറന്നു പോകരുത്. ആ മറവി ദൈവജനത്തിന് ദുരന്തമാണ്, ദുഃഖമാണ് സമ്മാനിക്കുന്നത് എന്ന് പ്രിയപ്പെട്ട വൈദികരെ നാം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും പെട്ട് നാം പലപ്പോഴും സ്വർഗം പൂട്ടുന്നവരും നരകം തുറന്നിടുന്നവരുമായി മാറുന്നു. ഈ ഒരു വലിയ അപകടമാണ് സഭ നേരിടുന്ന ഏറ്റവും വലിയ സങ്കടം എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു പുരോഹിതൻ വിശ്വസ്തതയോടെ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ ആരംഭിച്ചാൽ അവനെ തടയാൻ ഈ ഭൂമിയിൽ ഒരു നാരകീയ ശക്തിക്കും കഴിയില്ല. ഓരോ രൂപതയുടെയും ശക്തി ഇപ്രകാരം വിശുദ്ധരായി വിശ്വസ്തരായി ജീവിക്കുന്ന വൈദിക ഗണമാണ്. നമ്മുടെ അതിരൂപത അനുഗ്രഹീതമാകുന്നത് ഇപ്രകാരമുള്ള വൈദികരെ കൊണ്ടാണ്. ആ വൈദികരുടെ ഗണത്തിലേക്കാണ് നിങ്ങൾ ഇരുവരും ചേർക്കപ്പെടുന്നത് എന്നുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം ഈ രൂപതയ്ക്ക് കൂടുതൽ അനുഗ്രഹമായി മാറട്ടെ എന്ന ആശംസയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ഈ അതിരൂപതയ്ക്ക് തിരുസഭയ്ക്ക് സമ്മാനമായി തന്ന മാതാപിതാക്കളോട് രൂപതാധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.